ഹലോ, നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെക്കുറിച്ച് തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ രണ്ട് പേരുണ്ട് എന്നാണ് പറയുന്നത്. അതാരാണ് രണ്ട് പേര്? ഞാനല്ലാണ്ട് വേറെ രണ്ട് പേര് നമ്മുടെ ഉള്ളിൽ നോക്കാം. നമ്മുടെ ഉള്ളിലൊരു ശിഷ്യനുമുണ്ട്, ഒരു ഗുരുവുണ്ട്. ഇവരെ കളിയാണ് നമ്മുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശിഷ്യൻ്റെ കളി എന്താണെന്ന് നോക്കാം. നമുക്കുണ്ടാകുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ അല്ല മറ്റ് സഹപാഠികളിൽ നിന്നോ ഒക്കെ ഉണ്ടാകുന്ന എന്താ പറയുക പ്രശ്നങ്ങൾ, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നം നമുക്ക് എതിരെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. നമ്മുടെ ആ റിയാക്റ്റിങ്ങിൽ തന്നെ നമ്മൾ വേറൊന്നും ചിന്തിക്കൂല. നമ്മൾ വാക്ക് കൊണ്ടോ അല്ല പ്രവൃത്തി കൊണ്ടോ ചെയ്യാൻ പറ്റുന്നത് എന്തും പെട്ടെന്ന് എടുത്ത് അടി ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ശിഷ്യനാണ് ഉണർന്നു വരുന്നത്. ആ ശിഷ്യന്മാർക്കൊരിക്കലും ചിന്തിച്ച് ചെയ്യാൻ സാധിക്കില്ല. പിന്നീടാണ് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ശിഷ്യനെ നമ്മുടെ ഉള്ളിൽ ഉണരുന്നതെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. ഒരു പ്രശ്നത്തിൽ പെടുമ്പോൾ ആ പ്രശ്നം തന്നെ പെട്ടെന്ന് അത് പരിഹരിക്കപ്പെടാറില്ല. അപ്പോൾ ആ പരിഹരിക്കപ്പെടാത്ത പ്രവൃത്തിയിലൊക്കെ ശിഷ്യന്മാരാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് ആഘാതങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഏതൊരു പ്രശ്നവും അത് നമുക്ക് ദേഷ്യം വരുന്ന, പെട്ടെന്നുള്ള ദേഷ്യം വരുമ്പോഴൊക്കെ ശരീരത്തിനും മനസ്സിനും ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇനി നമുക്ക് ഗുരുവിനെങ്ങനെ ഉണർന്നെങ്കിൽ, ഒരു ഗുരു നമ്മുടെ ഉള്ളിൽ ഉണരുന്നതെങ്കിൽ നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ മറ്റു വ്യക്തികളിൽ നിന്നോ അല്ല എന്താ പറയുക നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നമ്മൾ അത് ചിന്തിച്ചു കൊണ്ട് നമ്മൾ സമചിതമായി ചിന്തിച്ചു കൊണ്ട് ഒരു തീരുമാനമെടുക്കും. നമ്മുടെ ഉള്ളിൽ ഗുരുവാ ഉണരുന്നതെങ്കിൽ അത് ആ നമ്മളെ നഷ്ടം വരുത്തിയ വ്യക്തിക്കും ആഘാതം സൃഷ്ടിക്കുന്നില്ല, നമുക്കും പ്രശ്നം ഉണ്ടാവുന്നില്ല. അത് മിക്കവാറും പ്രവൃത്തികൾ സോൾവ് ചെയ്യാറാണ് പതിവ്. പിന്നെ തുടർന്നും നമ്മൾ നമ്മുടേതായ രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കാറുണ്ട്. അവിടെ ഒരു അകൽച്ച ഉണ്ടാകുന്നില്ല. ഗുരു ഉണരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല. ആ ഗുരു എങ്ങനെ ഉണരുക നമ്മുടെ ഉള്ളിൽ? ആ ഗുരുവിനെ ഉണർത്തണമെങ്കിൽ കുറച്ച് ഗുരുവിനെ ഉണരണമെങ്കിൽ തന്നെ നമുക്ക് സ്വാഭാവികമായി ഒരു ആത്മീയ ചിന്ത അഥവാ ഈശ്വര ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണരുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഗുരു എന്ന ചിന്ത ഉണരാൻ സാധിക്കുകയുള്ളൂ.
ഇത് സദാ നമ്മുടെ ഓരോ പ്രവൃത്തികളിലും ഈശ്വര ചിന്ത അഥവാ പടച്ചവന്റെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണരുന്നതാണെങ്കിൽ, നമ്മൾ സ്വാഭാവികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തന്നെയാണെങ്കിൽ, പക്ഷെ നമ്മുടെ ഓരോ പ്രവൃത്തികളിലും ആ ഒരു ആത്മീയ ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഗുരുവാണ് മുന്നിൽ നിൽക്കുക. ഗുരു മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരു പ്രവൃത്തിയിലും ഒരു പ്രശ്നത്തിലും നമുക്ക് മൂന്നാമതൊരാൾ ആവശ്യം വരാറില്ല. ഏതൊരു പ്രവൃത്തിയും നമുക്ക് പരിഹരപ്പെട്ടിട്ടാണ് പോവുക, ഏതൊരു പ്രശ്നമാണെങ്കിലും. അപ്പോൾ നമുക്ക് ഗുരുവിനെ ഉണർത്തണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ തന്നെ സ്വയം പ്രാക്ടീസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കതിനെ ഉണർത്തിക്കൊണ്ടുവരാൻ സാധിക്കൂ. അതിന് നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തന്നെ നമ്മളെ ഉള്ളിലുള്ളൊരു വിശ്വാസമുണ്ടല്ലോ, ഈശ്വര ചിന്ത എന്നൊരു വിശ്വാസം കൂടുതൽ ഉണർത്തിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഗുരുവിനെ ഉണർത്തിക്കൊണ്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ഗുരു ഉണർന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സാധിക്കുകയുള്ളൂ. അപ്പം ഗുരുവിനെ ഉണർത്താൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതലൊന്ന് ശ്രമിക്കാം. ഓക്കെ.